ഉചിതമായ തീരുമാനം അവരെടുക്കും. ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു. ഇന്നലെ മിനിയാന്ന് KPCC യോഗം കഴിഞ്ഞല്ലോ, ഇന്നലെ രാവിലെ വാർത്തയാണ് കംപ്ലീറ്റ്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടക്കാനുള്ള കാരണം എന്താണ്?
ഇപ്പോ അല്ല, അതെനിക്കറിയില്ല. നിങ്ങൾ വാർത്ത കൊടുക്കുന്ന നിങ്ങളാണ് പറയേണ്ടത് എവിടെ നിന്ന് കിട്ടിയെന്നും.
അല്ല, പാർട്ടി
നാളെ മീറ്റിംഗ് വിളിച്ചിട്ടില്ലേ?
അല്ല സതീശേട്ടാ,
നാളെ ഹൈക്കമാൻഡിന്റെ ഒരു മീറ്റിംഗ്.
അല്ല, അത് ഈ കേരളത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ഇലക്ഷൻ നടക്കാൻ പോണ ബീഹാറിലെ, ബംഗാളിലെ, ആസാമിലെ എല്ലാം ഓരോ ദിവസമായിട്ട് നടക്കും. ഇതിന് ഓരോ സമയമായിട്ട് നടക്കും. പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഒരു റോഡ് മാപ്പ് നിശ്ചയിക്കുന്ന ഒരു വർഷം മുമ്പ് അങ്ങനെ AICC ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളെയും വിളിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കത് അറിയാം. എന്നിട്ട് ഇത് കേരളത്തിൽ മാത്രം എന്തോ ഇവിടുത്തെ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കുക. അതെല്ലാ ഈ അടുത്ത വർഷം 2026 ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെയും നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ്, കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല.
നിലവിൽ
ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല.
അല്ല ശശി തരൂര് രൂക്ഷമായിട്ട് വിമർശനം.
അങ്ങനെ ആരും വിചാരിക്കരുത്. അല്ല, അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ? അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല.
അല്ല, പക്ഷെ അന്ന് തരൂർ
അതിന്റെ
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടോ പാർട്ടിയിൽ?
സംസ്ഥാന സർക്കാരിനെ അനുകൂലിച്ച് പറഞ്ഞ വിഷയത്തിലെ നിലപാട് മാറ്റിയിട്ടില്ല.
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ?
ബെസ്റ്റ്, നല്ല ചോദ്യം. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്.
പ്രതിപക്ഷ നേതാവേ,
നിങ്ങൾ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട.
പ്രതിപക്ഷ
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല. ഞങ്ങളിവിടെ വളരെ ഗൗരവമായിട്ട് ഇത് UDF മുഴുവൻ ദിവസം യോഗം ചേരുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം KPCCയുടെ യോഗം ചേർന്നു. ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല, നിങ്ങൾ
അല്ല, ഈ തരൂരെ,
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ
കോൺഗ്രസിലേക്ക് കയറണം എന്തിനാ?
അല്ല, ഒരു കാര്യം,
സതീശേട്ടാ അതാണ് പറഞ്ഞത്.
UDF chairman എന്നുള്ള നിലയ്ക്ക് ബാക്കി അജണ്ട എന്തൊക്കെയാ ഇന്നത്തെ?
അത് ഞങ്ങളെ അജണ്ട. അത് ഇപ്പം ഞാനങ്ങനെ ഒരു പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, തീരദേശ പദയാത്രയുടെ കാര്യം, ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഈ ഒറ്റ
ഈ
ഞാനവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അജണ്ട ഞാൻ രാവിലെ
അല്ല, ഒരു കാര്യം,
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയൊരു തിരിച്ചടി ഉണ്ടായില്ലേ UDFന്?
നിങ്ങളോട് എല്ലാവരോടും അങ്ങനെ തിരിച്ചടി UDFന് എന്താണ്?
അല്ല, കൂടുതൽ സീറ്റ്
UDFന്റെ ഏതെങ്കിലും സീറ്റ് കുറഞ്ഞു, ഞങ്ങളുടെ എണ്ണം കൂടി. തിരിച്ചടി ഉണ്ടായത് ആർക്കാ? LDFനാണ് തിരിച്ചടി ഉണ്ടായത്.
അല്ല 13ആയല്ലോ.
LDFന് ഞങ്ങൾക്ക് 10 ഉണ്ടായിരുന്നാണ്, 9 ഉണ്ടായിരുന്നാണ് 13ആയത്. ഒന്ന് സ്വതന്ത്ര 9 ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് 13ആയി. 20 ഉണ്ടായിരുന്നത് 16ആയി CPM.
ഈ തിരുവനന്തപുരത്തെ
അപ്പൊ ആർക്കാ അതിന്റെ തിരിച്ചടി? ആർക്കാ? അല്ല, എനിക്ക് മനസ്സിലായില്ല. തിരുവനന്തപുരത്തെ കാര്യം വിട്, തിരിച്ചടി ആർക്കാ? ആർക്കാ തിരിച്ചടി? 9 ഉണ്ടായിരുന്നത് 13ആയ ഞങ്ങൾക്കാണ് തിരിച്ചടി. 20 ഉണ്ടായിരുന്നത് 16ആയ LDFനാണോ തിരിച്ചടി?
ഈ തരൂര് സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന നിന്ന് പിന്നോക്കം പോയിട്ടില്ല.
ഇത് എന്ത് കണക്കാണിത്?
താങ്കൾ അത് കൺവിൻസ് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ചു. എന്താ അല്ല, എന്താ ഇപ്പോഴും ആ നിലപാട്?
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് കോൺഗ്രസിനെതിരായിട്ടോ UDFനെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു വാർത്ത
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ളതല്ല, എതിരായിട്ടുള്ള ചോദിക്കുന്നത്.
അല്ല
കിട്ടൂല.
ഒപ്പം തന്നെ തീരദേശ ഹർത്താലാണല്ലോ തീരദേശ ഹർത്താൽ നടക്കുകയാണല്ലോ.
തിരുവനന്തപുരത്തെ SDPയുടെ വിജയം എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ എങ്ങനെയാണ്?
അല്ലത് വളരെ ഗൗരവതരമായൊരു പ്രശ്നമാണ്. കാരണം 12 നോട്ടിക്കൽ മൈലിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും കടൽ മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനമാണ്. അതായത് 48 മീറ്റർ തൊട്ട് 62 മീറ്റർ വരെ ആഴത്തിൽ ചെയ്യാണ്. ഇപ്പോൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കൊല്ലം എന്ന് പറയുന്നത് കൊയിലോൺ ബാങ്ക് എന്ന് പറയും, കൊല്ലം പരപ്പാണ്. ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമൃദ്ധിയുള്ള സ്ഥലം. അതിലെ ഫ്ലോറ ആൻഡ് ഫോണ മുഴുവൻ സസ്യ ജന്തുജാലങ്ങളും നശിച്ച് മത്സ്യത്തിൻ്റെ പ്രജനനം മുഴുവൻ പോയി മുഴുവൻ മത്സ്യവും പോകും. മാത്രമല്ല അവിടെ വലിയ ധാതു നിക്ഷേപമുണ്ട്, ഇൽമനൈറ്റ് റൂട്ടൈലുണ്ട്, വലിയ കച്ചവടമാണ് നടക്കുന്നത്. 745 ദശലക്ഷം ടണ്ണ് ആണ് കേരള തീരത്തുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ മണ്ണ് 1 ദശലക്ഷം ടണ്ണിന് 4700 കോടി രൂപയാണ്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കച്ചവടമാണ്. അതിന് സംസ്ഥാന ഗവൺമെൻറ് കൂട്ടുനിന്നിട്ടുണ്ട്. ഇവിടെ റോഡ് ഷോയുമായിട്ട് മൈനിങ് വകുപ്പിൻ്റെ ആളുകൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. സംസ്ഥാനത്തെ വ്യവസായ സെക്രട്ടറി അടക്കം അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ ഈ മൈനിങ്ങിന് വേണ്ടി വന്നവർക്ക് കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ KMML നിന്ന് അവർക്ക് പണം കൊടുത്തിട്ടുണ്ട് ചെലവിന്. അപ്പോൾ സർക്കാർ ഞാൻ നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങളതിനെ എതിർക്കും എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ എതിർക്കുകയല്ല, സഹായിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും കടൽ മണൽ ഖനനം നടത്താൻ സമ്മതിക്കില്ല. ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലേക്ക് പോകും. പാരിസ്ഥിതികമായ ആഘാതം ഉണ്ടാവും. കാരണം കേരളത്തിൻ്റെ തീരപ്രദേശങ്ങൾ കടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്ന വീട് അടുത്ത മൺസൂണിൽ കാണില്ല. ഭയങ്കരമായ തീരശോഷണം സംഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട്. ആ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിൽ ഇത്രയും ആഴത്തിൽ 60 മീറ്ററൊക്കെ ആഴത്തിൽ മണലെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ആഘാതം തീരപ്രദേശത്തുണ്ടാവും. ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല.